എൻ്റെ പിതാവ് ജീവിതകാലം മുഴുവൻ ഇവിടുത്തെ സാധാരണക്കാരോടൊപ്പം, ഇവിടുത്തെ ഏറ്റവും ബുദ്ധിമുട്ടുന്ന വ്യക്തികളോടൊപ്പം ജീവിച്ച വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുവാൻ വേണ്ടിയാണ് ഈ ഒരു പുരസ്കാരം ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും അർഹതപ്പെട്ട, ഏറ്റവും മികച്ച ഒരു നേതാവ്, ഈ രാജ്യം കണ്ടത് തന്നെ ഏറ്റവും മികച്ച നേതാവ്. നാലായിരത്തിൽ പരം കിലോമീറ്റർ നടന്നും ആറായിരത്തിൽ കിലോമീറ്റർ ബസ്സിൽ യാത്ര ചെയ്തും ഈ രാജ്യത്തെ ചേർത്ത് പിടിക്കുന്ന നേതാവിന് തന്നെ തെരഞ്ഞെടുത്തിലുള്ള സന്തോഷം ഞങ്ങൾക്കുമുണ്ട്. പ്രത്യേകമായ നന്ദി ജൂറിയോട് ഈ അവസരത്തിൽ രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒരു സംശയവും വേണ്ട, ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഫൗണ്ടേഷൻ മുന്നോട്ട് പോകും. ഇവിടുത്തെ സാധാരണക്കാരോടൊപ്പം, ഇവിടുത്തെ സാധാരണക്കാരൻ്റെ പ്രശ്നത്തിനോടൊപ്പം ഫൗണ്ടേഷൻ കാണും എന്ന് പറയാൻ ഈ അവസരം.
താങ്കൾ പുകഴ്ത്തി സംസാരിച്ചു എന്നത് ഒരു ഇഷ്യൂ ആയിട്ട് പലരും അത് ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല. അദ്ദേഹം ഉമ്മൻചാണ്ടി ഒത്തിരി ദ്രോഹിച്ച ഒരാളാണ്. ആ അങ്ങനെ ഒരാൾ അങ്ങനെ ഒരാളെ താങ്കൾ പുകഴ്ത്തിയത് ശരിയായില്ല എന്ന് പൊതുവെ ഒരു വിമർശനം വന്നിട്ടുണ്ട്. എങ്ങനെ പ്രതികരിക്കുന്നു?
മാത്രമല്ല മാത്രമല്ല ജോർജ് പൂന്തോട്ടം ഒരു ഓപ്പൺ ലെറ്ററായി അത്.
ഞാൻ രാഷ്ട്ര ഞാൻ ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ അതൊരു രാഷ്ട്രീയ വേദിയല്ല, ഞാനവിടെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയമായി എന്ത് നടന്നു എന്നുള്ളത് അതവിടെ ഞാൻ മിണ്ടിയിട്ടില്ല. എൻ്റെ പിതാവിൻ്റെ അനുസ്മരണ വേദിയാണ്. എൻ്റെ പിതാവിനെ ഓർക്കുന്ന സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് രാഷ്ട്രീയമായി ശരിയോ തെറ്റോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ശരിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഒരു രാഷ്ട്രീയക്കാരൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു സംഭവം ഞാൻ സൂചിപ്പിച്ചു. അതിനെ വേറൊരു തരത്തിൽ എങ്ങനെ വളർത്തിയെടുക്കുന്നു നമുക്കറിയാം. അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞിട്ടുണ്ട്, രാജീവ് ഗാന്ധി എങ്ങനെയാണ് അദ്ദേഹത്തെ വിദേശത്തേക്ക് അയച്ചിട്ടുള്ളത്. അതൊരു വ്യക്തിപരമായ കാര്യമല്ലേ? ഞാൻ വ്യക്തിപരമായ ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിച്ചത്. അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം എൻ്റെ പിതാവിൻ്റെ ഓർമ്മ നടക്കുന്ന ദിവസമാണ്. ഈ ഒരു ദിവസം ഒരു വർഷം മുമ്പ് എൻ്റെ അടുത്ത് വന്ന ഒരു ചോദ്യം ചോദിച്ചു. ഒരു സിനിമാ നടൻ എൻ്റെ പിതാവിനെ പറ്റി പറഞ്ഞ അഭിപ്രായം. ഞാനപ്പോൾ എന്താണ് മറുപടി പറഞ്ഞത്? എനിക്കൊരു വിരോധവുമില്ല. ഇന്നും എനിക്കതാണ് നിലപാട്. എൻ്റെ പിതാവ് എനിക്കൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. എന്താണ്? ക്ഷമയുടെ പാത, സഹിഷ്ണുതയുടെ പാത. എൻ്റെ പിതാവിനെ കല്ലെറിഞ്ഞവരോട് ക്ഷമിച്ച വ്യക്തിയാണ് എൻ്റെ പിതാവ്. ആ കല്ലെറിഞ്ഞ വ്യക്തിയുടെ അമ്മയുടെ നിന്നാണ് ഞാൻ എൻ്റെ ഡെപ്പോസിറ്റ് സ്വീകരിച്ച് ഞാൻ കൊടുത്തത്. എനിക്ക് എൻ്റെ പിതാവിൻ്റെ വഴിയല്ലാതെ വേറെ വഴിയില്ല. എൻ്റെ നേതാവിൻ്റെ പാത എന്താണ്? എൻ്റെ നേതാവ് തൻ്റെ പിതാവിനെ കൊന്നവരോട് ക്ഷമിച്ച വ്യക്തിയാണ്. ശ്രീമതി സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കാണിച്ച എന്താണ്? അവരോട് ക്ഷമിച്ച വ്യക്തിയാണ്. ശ്രീ നരേന്ദ്രമോദിയെ സ്നേഹപൂർവ്വം ആശ്ലേഷിച്ച വ്യക്തിയാണ് എൻ്റെ നേതാവ്. അതാണ് എൻ്റെ പാത. ആ പാത വിട്ട് ഞാൻ ഒരിടത്തും പോകത്തില്ല. രാഷ്ട്രീയം ഞാൻ പറഞ്ഞിട്ടില്ല, വ്യക്തിപരമായ ഒരു കാര്യം മാത്രമാണ്. ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ഞാൻ നടന്ന സംഭവം, കാരണം എൻ്റെ ഏറ്റവും ദുഃഖം നിറഞ്ഞ സാഹചര്യമാണ്.
ശ്രീ ശശി തരൂരിനറിയാം, അഞ്ചു വർഷക്കാലം മുമ്പ് അദ്ദേഹം എങ്ങനെയാണ് ഞങ്ങളെ ജർമ്മനിക്ക് അയച്ചതെന്ന്, ഇരുപത്തിരണ്ടിൽ എങ്ങനെയാണ് ജർമ്മനിക്ക് അയച്ചത് എന്നുള്ളത്. അദ്ദേഹം എടുത്ത താല്പര്യമൊന്നും ഞങ്ങൾക്ക് മറക്കാൻ പറ്റത്തില്ല. കെ സി വേണുഗോപാൽ എടുത്ത താല്പര്യം മറക്കാൻ പറ്റത്തില്ല. ഞാനിത് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, ദയവ് ചെയ്ത് ക്ഷമിക്കണം. ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമയുടെ പാതയിൽ വിശ്വസിക്കുന്നു, സഹിഷ്ണുതയുടെ പാതയിൽ വിശ്വസിക്കുന്നു. അത് ഗാന്ധിയൻ പാതയാണ്, അത് രാഹുൽ ഗാന്ധിയുടെ പാതയാണ്, അത് ശ്രീമതി സോണിയാഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പാതയാണ്. ആ പാതയിലാണ് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്. അത് വിട്ട് ഞാൻ ആരോ ഞാൻ രാഷ്ട്രീയം പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞത് എന്താണ്? ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു? ഒരു രാഷ്ട്രീയ മര്യാദ കാണിച്ചു. അതിലെങ്ങനെയാണ് എൻ്റെ അനുസ്മരണത്തിൽ പോലും, അനുസ്മരണത്തിനെങ്കിലും വെറുതെ വിടൂ, അനുസ്മരണത്തിനെങ്കിലും നിങ്ങൾ വെറുതെ വിടൂ. ഈ പറഞ്ഞൊരു വ്യക്തി നിങ്ങൾക്കറിയാം, സോളാർ സമയത്ത് എൻ്റെ പിതാവിനെ ആക്രമിച്ചു, എന്നെ ആക്രമിച്ചു, എൻ്റെ കല്യാണം വരെ മുടങ്ങിപ്പോയെന്ന് പറഞ്ഞു. എനിക്ക് പറയുന്നതിലൊന്നും മടിയില്ല. എൻ്റെ കല്യാണം വരെ മുടങ്ങിപ്പോയെന്ന് പറഞ്ഞു. ഞാനൊരു കേസ് പോലും കൊടുത്തിട്ടില്ല. അതും ക്ഷമയുടെ പാതയല്ലേ? അതും സഹിഷ്ണുതയുടെ പാതയല്ലേ? ഇരുപത്തിരണ്ടിൽ പറഞ്ഞു, ഞാൻ എൻ്റെ പിതാവിനെ കൊല്ലുവാൻ ശ്രമിച്ചു, ഞാൻ ഒന്നും മിണ്ടിയിട്ടില്ല. എൻ്റെ ക്ഷമയുടെ പാതയിലാണ് അങ്ങ് നിൽക്കുന്നതെന്ന് അങ്ങ് മറക്കരുത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആ ക്ഷമയുടെ പാതയിൽ തന്നെ മുന്നോട്ട് പോകും. രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ മുഖ്യമന്ത്രിക്കെതിരെ കറുത്ത് ഉടുത്ത് വഴിയിലിരുന്ന് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച ആളാണ്. രാഷ്ട്രീയമായി എതിർപ്പ് തുടരും, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അതേസമയം റിക്കൺസിലേഷനുമുണ്ട്. നമ്മുടെ ഒരു സമൂഹം ഒന്നിച്ചു പോകണമെങ്കിൽ എല്ലാവരും വേണം, ആരെയും മാറ്റി നിർത്താൻ പറ്റത്തില്ല. ഡോക്ടർ തരൂരും എന്നിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായം പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അങ്ങും അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
അത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഞാനും ആ, ആ, ചാണ്ടി ഉമ്മൻ പറഞ്ഞത് ആ സ്പിരിറ്റ് തന്നെയാണ് കണ്ടത്. മുഖ്യമന്ത്രി നിങ്ങൾക്കറിയാം, ശ്രീ ഉമ്മൻചാണ്ടിയെ കുറിച്ച് പല നല്ല വാക്കുകൾ പറഞ്ഞു. അങ്ങനെ ഒരു അവസരമായിരുന്നു അത്. ഇത് രാഷ്ട്രീയം കളിക്കുന്ന ഒരു വേദിയായിട്ട് ഞാനും കണ്ടില്ല. അപ്പോൾ ചാണ്ടി ഉമ്മൻ പറഞ്ഞതൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ശരി തന്നെയാണ്. അദ്ദേഹത്തെ ഏത് സ്പിരിറ്റിലാണ് സംസാരിച്ച് എല്ലാവരെയും കുറിച്ച്, അവിടെ വേദിയിരിക്കുന്ന എല്ലാവരെയും കുറിച്ച് സംസാരിച്ച പോലെ തന്നെ ആ, പിന്നെ മുഖ്യമന്ത്രിയും സംസാരിച്ചു. അദ്ദേഹം ആ സ്പിരിറ്റിൽ അദ്ദേഹത്തിൻ്റെ ഒരു നല്ല വാക്ക് പറഞ്ഞു. ഇതിൽ രാഷ്ട്രീയം കാണാൻ ഒരു ആവശ്യവും ഞാൻ കാണുന്നില്ല. ആ, നിങ്ങൾക്ക് നല്ലപോലെ അറിയാം, ഈ നമ്മുടെ രാഷ്ട്രീയത്തിൽ പിന്നെ കുറച്ചൊരു കൂടുതൽ എന്താ പറയുക ഒരു പോളറൈസേഷൻ വന്നിട്ടുണ്ട് എല്ലാ ഭാഗത്തും. പക്ഷെ നമ്മുടെ രാജ്യം നന്നാവണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു പുരോഗതിയും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു വികസനവും അവസാനത്തെ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു രാഷ്ട്രീയം വേണം. നിങ്ങൾ ഒരുപക്ഷെ ചിലർ ഓർക്കണ്ടോ, ഞാൻ ആദ്യം ഇലക്ഷൻ മത്സരിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യമായിരുന്നു, ശ്രീ നാരായണ ഗുരു പറയുന്ന പോലെ മതമേതായാലും മനുഷ്യൻ നന്നാൽ മതി പറയും. ഞാൻ എപ്പോഴും പറയും, രാഷ്ട്രീയം ഏതായാലും രാഷ്ട്രം നന്നായി മതി. ഇങ്ങനെയുള്ള കാര്യത്തിൽ നമുക്ക് രാഷ്ട്രീയം അതീതമായിട്ടും കാണണമെന്നാണ് എൻ്റെ ഈ വിശ്വാസം.
ശ്രീ ചാണ്ടി ഉമ്മൻ അങ്ങ് തന്നെ പറഞ്ഞു, ഈ വിമർശന രാഷ്ട്രീയ പ്രതിയോഗികളിൽ നിന്നല്ല വന്നത്. സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി അങ്ങയുടെ അനുയായികൾ വിശ്വസിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരടക്കം അങ്ങേ വലിയ തരത്തിൽ സൈബർ ആക്രമണം നടത്തുന്നു.
ഞാനതിലൊന്നും വിഷമം കാണുന്നില്ല. കാരണം എൻ്റെ പിതാവിനോടുള്ള സ്നേഹം കൊണ്ടാണ് അത് പറയുന്നത്. എൻ്റെ പിതാവിനെ അത്രയ്ക്ക് സ്നേഹിക്കുകയാണ്, അത്രയ്ക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണ്. അവർ ഞാൻ പറഞ്ഞ സ്പിരിറ്റ് തെറ്റിദ്ധരിച്ച് ചെയ്യുന്നതാണ്. എൻ്റെ സ്പിരിറ്റ് എന്താണ്? എൻ്റെ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ സഹിഷ്ണുതയുടെ സ്പിരിറ്റാണ്. എൻ്റെ പിതാവ് എനിക്ക് കാണിച്ചു തന്ന സ്പിരിറ്റാണ്. ഞാൻ പറയാം, എൻ്റെ പാർട്ടി എനിക്ക് കാണിച്ചു തന്നെ. എൻ്റെ പാർട്ടി എൻ്റെ പിതാവിൻ്റെ മരണശേഷം ആദ്യം വിളിച്ചത് പിണറായി വിജയനെയാണ്. അത് ആ പരിപാടിക്ക്. അത് എനിക്ക് എൻ്റെ പാർട്ടിയും എൻ്റെ എൻ്റെ നേതാക്കന്മാരും എൻ്റെ പിതാവും കാണിച്ചു തന്ന പാതയല്ലാതെ ഏത് പാതയാണ് എനിക്കുള്ളത്?
അതായത് ഈ അന്നത്തെ
അത് തെറ്റിദ്ധ അത് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോടൊക്കെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. രാഷ്ട്രീയമായിട്ടുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്, വ്യക്തിപരമായിട്ടുള്ള കാര്യം. അതായത് പന്ന്യൻ രവീന്ദ്രൻ, നിങ്ങൾ ഓർത്തു നോക്കൂ, പന്ന്യൻ രവീന്ദ്രൻ കല്ലേറിയ കല്ലെറിയപ്പെട്ടതിന് ശേഷം ഉമ്മൻചാണ്ടി എന്ത് കാണിച്ചു എന്നാണ് പറഞ്ഞത്. പന്ന്യൻ രവീന്ദ്രൻ കല്ലേറ് കൊണ്ട ഉമ്മൻചാണ്ടി ആദ്യം പോലീസിനെ വിട്ടത് ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ സെക്രട്ടറിയെ സംരക്ഷിക്കാനാണ്. സി പി എമ്മിൻ്റെ സെക്രട്ടറിയെ സംരക്ഷിക്കാൻ അതേ പോലീസ് എസ്കോട്ടോടുകൂടിയാണ് ശ്രീ പിണറായി വിജയൻ അന്ന് തിരിച്ച് വീട്ടിൽ പോകുന്നത്, പ്രത്യേകമായ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം. അതാണ് എൻ്റെ പാത. ഞാൻ ഇന്നും ഓർക്കുന്നൊരു സാഹചര്യമുണ്ട്. A P J Abdul Kalam അവരുടെ കബറടക്കം. ആ കബറടക്കത്തിൽ ഞാനും എൻ്റെ പിതാവിനോടൊപ്പം പോയിരുന്നു. ഒരു സമയം വന്നപ്പോൾ ശ്രീ അച്യുതാനന്ദനെ എവിടെയോ വെച്ച് കാണാൻ പറ്റിയില്ല. എൻ്റെ പിതാവിൻ്റെ ഈ എന്താ പറയുക, ഒരു വിഷമം കണ്ടപ്പോൾ എന്നെപ്പോലും ഇത്ര വിഷമിച്ച് നോക്കിയിട്ടില്ല എന്ന് എനിക്ക് തോന്നി. എന്നെപ്പോലും ഇത്രയും വിഷമിച്ച് കണ്ടെത്തി കാണത്തില്ല. പക്ഷെ അദ്ദേഹത്തെ കണ്ടെത്തിയതിന് ശേഷം മാത്രമാണ് എൻ്റെ പിതാവ് അറസ്റ്റ് ചെയ്തത്. അത്രയ്ക്ക് ഒരു മര്യാദ പരസ്പരം പുലർത്തുന്ന രാഷ്ട്രീയമാണ് ഉള്ളത് എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ രാഷ്ട്രീയ വ്യക്തിപരമായ കാര്യമാണ് അനുസ്മരണ വേദിയിൽ പറഞ്ഞതെന്ന് പറഞ്ഞു.
അങ്ങേ
ഇപ്പൊ രാഷ്ട്രീയമായി ആ, മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയെ ദ്രോഹിച്ചു എന്ന് വിശ്വസിക്കുന്നു.
അതല്ല, ഇവിടെ സി ബി ഐ കേസ് എടുത്തത് ആരാണെന്നും സി ബി ഐ എന്തിന് കേസെടുത്തുവെന്നും ഏത് സമയത്ത് പോലീസിനെ കൊണ്ട് കേസെടുക്കാൻ ശ്രമിച്ചു എന്നൊക്കെ നമുക്കറിയാലോ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ പറഞ്ഞെന്താ, ഈ വേദിയിൽ രാഷ്ട്രീയമല്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആ രാഷ്ട്രീയം പറയേണ്ട വേദിയല്ലത്. അനുസ്മരണ ചടങ്ങിൽ അതല്ല വേദി എന്നുള്ളത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അങ്ങേ
അത് യാഥാർത്ഥ്യങ്ങൾ യാഥാർത്ഥ്യമായി നിലനിൽക്കുന്നു, രാഷ്ട്രീയം രാഷ്ട്രീയമായി നിൽക്കുന്നു. ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ ആർക്കാ സംശയമുള്ളത്? എന്തെങ്കിലും സംശയമുണ്ടോ ആ കാര്യത്തിൽ?
എന്താ?
I don't think any doubt is there. എന്താണ്, ആരാണ് കേസെടുത്തത്? മുഖ്യമന്ത്രിയല്ലേ? ആരാണ് മലപ്പുറം സമയത്ത് പറഞ്ഞത്? മുഖ്യമന്ത്രി തന്നെയാണ്, സംശയമൊന്നുമില്ല. ഓക്കെ,
അങ്ങേ അങ്ങേ ഈ അനുസ്മരണത്തിന്റെ അതന്നെ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം വാർഷിക ദിവസം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഔട്ട്റീച്ച് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയെന്നൊരു വാർത്ത വരുന്നു. അത് അങ്ങയോട് ചോദിച്ചില്ല, വിശദീകരണം ചോദിച്ചില്ലെന്ന അഭിപ്രായങ്ങളും പുറത്തു വരുന്നുണ്ട്.
എന്നെ പുറത്താക്കിയതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ അതിനെനിക്കൊരു വിഷമവുമില്ല. പാർട്ടിയാണ് എനിക്ക് എല്ലാം. പാർട്ടിക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ മാറ്റാം. പാർട്ടിക്ക് ഏത് പൊസിഷനിലേക്കും എന്നെ മ- സ്ഥാനത്ത് നിന്ന് മാറ്റാൻ എല്ലാ അവകാശവും പാർട്ടിക്കുണ്ട്. ഞാൻ എന്നും പാർട്ടിക്ക് കൂടെയാണ്. Thank you.
കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു എന്ന്
ഞാൻ അതൊന്നും ഒന്നും കമൻറ്റ് ചെയ്യുന്നില്ല.